ഈ വണ്ണം പാർഷദന്മാരോട് കൂടിയിടുന്നൊരു ദേവൻ കേവലം സർവവ്യാപ്തനാകുന്ന വിഷ്ണുദേവനെ പൂജിച്ചുടൻ കീർത്തിച്ചു വഴി പോലെ സേവിച്ചു. പിന്നെ ശിരസിങ്കരുദ്ദേശിപ്പിക്ക ഇത്തം യുദ്ധം മാനസത്തിലും അപ്പിലും അഗ്നിയിലും നിത്യനായി ഈശ്വരനായിടുന്നൊരാത്മാവിനെ നിത്യവും ഭക്തിയോടെ പൂജിച്ചിടുന്നവർക്കു സത്വരം മുക്തിപദം സിദ്ധിക്കുമ സംശയം. ഇങ്ങനെ കേട്ട നേരം മംഗളനായ നൃപൻ തിങ്ങിലോരാനന്ദത്താൽ പിന്നെയും ചോദ്യം ചെയ്തു. മന്നിടത്തിങ്കൽ പരബ്രഹ്മമാം പരമാത്മാവെന്നവതരിച്ചോരു മൂർത്തിഭേദങ്ങളെല്ലാം ക്രമത്താൽ കേൾപ്പിക്കണമെന്ന് കേട്ടോരു മുനീദ്രമിളൻ അതു നേരത്തീ വണ്ണം അരുൾ ചെയ്തു. അനന്ത ഗുണവാനാം അവൻ തൻ ഗുണങ്ങളെ മനസ്സാൽ അനുക്രമിക്കണമെന്നു ഇച്ഛയോടും അജ്ഞാനിയായ പുമാൻ ഭൂമി തൻ രേണുക്കളെ പ്രജ്ഞയാലെണ്ണിക്കഴിച്ചിടാം എന്നതുപോലെ. ശ്രീനാരായണ സ്വാമി തന്നെ അവതാരം മാനസേ വിചാരിച്ചാലൊടുക്കമില്ലതാനും. എങ്കിലും നിന്റെ ചോദ്യം കൊണ്ട് ഞാൻ ചുരുക്കമായി ശങ്ക പോവതിന്നിപ്പോൾ ഒട്ടൊട്ടു ചൊല്ലാമല്ലോ. അഖില ശക്തിധാമമയമാം ബ്രഹ്മത്തിൽ നിന്ന ഖണ്ഡാത്മനാ സൃഷ്ടമായുള്ള പഞ്ചഭൂതം തന്നിലുണ്ടായ വിരാട് പുരുഷൻ പണ്ടേ അതിൽ നിന്നുളവായി മഹാപുരുഷൻ നാരായണൻ സാത്വിക ഗുണാശ്രയനായിട്ട് ലോകത്തിങ്കൽ സത്വരക്ഷണത്തിനായി അറിക ധാത്രീപതേ.
തന്നംശമാകുന്നത് ദേഹങ്ങൾ ഇന്ദ്രിയങ്ങൾ. അന്നവാഹനൻ രജോ ഗുണസംഭൂതനായി വിഷ്ടവങ്ങളെയെല്ലാം തൽക്കർമ്മഭേദം പോലെ സൃഷ്ടിച്ചിടുന്നു രുദ്രൻ താമസോദ്ഭൂതനായി ലോകസംഹാരം ചെയ്തിടുന്നിതു ജഗന്നാഥൻ. ദക്ഷപുത്രിയിൽ പണ്ട് വിഷ്ണുതാൻ ജനിച്ചിതു ദക്ഷരാം നരനാരായണന്മാരായി മുന്നം ദക്ഷപുത്രിയാം മൂർത്തിദാനം ധർമ്മനുമായി സാക്ഷാൽ നിർമ്മല യജ്ഞം ചെയ്തത് മൂലമായി നരനാരായണന്മാ പുത്രരായുദ്ഭവിച്ചു ധരണി തന്നിൽ തപം ചെയ്തിതു നിഷ്കാമരായി. നിഷ്കാമ കർമ്മ തപോബലത്തെ കേട്ടു ഇന്ദ്രനും ഉൾക്കാമ്പിൽ ഭീതനായി തന്നെ പദഭ്രംസാലായത് മൂലം നാരായണന്റെ തപോവിഘ്നം ചെയ്വതിനായി ഗന്ധർവാപ്സരസാദികളെ അയച്ചിതു. അപ്പോൾ ശക്രൻ അതിനെ ആദിദേവൻ ഗ്രഹിച്ച് ദേവാദികളോട് അരുൾ ചെയ്തു. വിഭൂ, നിഷ്കാമകർമ്മ തപോബലത്തെ നശിപ്പിപ്പാൻ ഉൾക്കാമ്പിൽ നിരൂപിച്ചാൽ സാധ്യമല്ല ഒരുവർക്കും.